Lottery lottery lottery, ഇന്നത്തെ ഭാഗ്യം ലോട്ടറി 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 ലോട്ടറി, ഇന്നത്തെ ഭാഗ്യം, ഇന്നത്തെ ഭാഗ്യം, ലോട്ടറി ലോട്ടറി. ചേട്ടാ ആ ഇന്നത്തെ
ഇന്നത്തെ നല്ല നമ്പർ വല്ലതും ഉണ്ടോ?
നല്ല നമ്പറുണ്ട്
പൂജ്യം ഉണ്ടോ? പൂജ്യം
ഉണ്ടെന്ന് തോന്നുന്നു. നോക്കിയാ ഓരോരുത്തരെടുത്തോണ്ട് പോയിട്ടുണ്ട്.
ഒന്നും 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 കൊത്തുന്നില്ല. ഇപ്പൊ ഒത്തിരി പൈസ പോയി.
ഇവിടെ അടിയുണ്ടായിരുന്നു, 5000 രൂപ ഒക്കെ അടിയുണ്ടായിരുന്നു.
ആഹാ, എനിക്കൊന്നും കിട്ടുന്നില്ല.
ആ
ഞാൻ ഒത്തിരി ദിവസമായി, ഒത്തിരി ദിവസം
അത് നല്ലോണം പ്രാർത്ഥിച്ചിട്ടൊക്കെ എടുക്കുന്നപ്പാ. ഒരെണ്ണം എടുക്ക്, ടിക്കറ്റ് എടുക്ക്.
കിട്ടുന്ന പൂജ്യമൊന്നും ഇല്ലല്ലേ? പൂജ്യമൊക്കെ ആരാണ്ടുണ്ട്.
ആ അത് കൊണ്ടുപോയി.
5000 ആർക്കാ അടിച്ചേ?
5000 എവിടുന്നോ വന്നാന്നറിയില്ല, ആദ്യമായിട്ട് എൻ്റെ ഇടയ്ക്ക് വന്ന് എടുക്കുന്നതാണ്.
ആ
ആ അത് വില പോലും അറിയാൻ പാടില്ല സാറിന്.
ആ
ആ എന്നോട് വിലയൊക്കെ 30 രൂപയല്ലേ.
ചേച്ചി എവിടെയാ താമസം?
ഞാനിവിടെ അടുത്താ താമസിക്കുന്നത്.
ശരി എന്നാ.
ഒരെണ്ണം മതിയാ ചേട്ടാ? ഒരെണ്ണം കൂടി എടുത്തോ?
ആ ആ ഒന്നുമില്ല, ഉള്ള പൈസ എല്ലാം പോക്കാം. പിന്നെ എടുത്തില്ല എന്ന് വെച്ച് അടിക്കാതിരിക്കരുത്. ഒരു പരീക്ഷണം ഇല്ല.
എന്നാലും ഒരെണ്ണം കൂടി എടുത്തോ. ആ
ഓക്കെ എന്നാ.
ശരി ചേട്ടാ, വന്നോട്ടാ, എടുക്കും.
ആ ഓക്കെ.
ഇന്നത്തെ ഭാഗ്യം ലോട്ടറി ലോട്ടറി ലോട്ടറി, ഇന്നത്തെ ഭാഗ്യം. നമസ്കാരം സാറേ. സാറിന് കോൾ അടിച്ചല്ലോ.
പിന്നെ കോളടിച്ച് ഞാൻ ഒരുപാട് കാലമായിട്ട് ലോട്ടറി ഒന്നും എടുക്കാതെ നടക്കുകയായിരുന്നു.
ആ ആ
ദൈവം സഹായിച്ച് എനിക്ക് ലോട്ടറി അടിച്ച്.
അടിച്ചില്ല, ഞാനൊന്നും പറഞ്ഞില്ല സാറിനോട്.
ആ ആ ആ ആ അപ്പൊ പിന്നെ ഒരു രണ്ട് മൂന്നേക്ക് തന്നേക്ക് നോക്കട്ടെ.
സാറിന് ഭാഗ്യമുണ്ട്, എടുക്ക എടുക്കെന്ന്. എടുക്കുന്നുണ്ടാ? പിന്നെ സാറിന് ഇഷ്ടമുള്ള നോക്കി എടുത്തോ.
ആ അങ്ങനെ ഒന്നും നോക്കാനൊന്നും ഇല്ല, എല്ലാം നോക്കിയെടുക്കണം.
ഇഷ്ടമുള്ള എടുത്തോ എന്നാലും.
ഇതാ രണ്ടെണ്ണം ഞാൻ എടുത്തു. അന്ന് ഒരെണ്ണം എടുത്ത്, ഇന്ന് രണ്ടെണ്ണം എടുത്ത്.
ആ ആ സാറിന് ഭാഗ്യമുണ്ട്, എടുത്തോണ്ടിരുന്നോ.
ഏ ആ പിന്നെ
സാറിപ്പോ എവിടെ വന്നാണ്?
ഇതാ ഇതേ അപ്പുറത്ത് വന്നു വരുന്നു.
ആ ശരി ശരി,
ആ അപ്പൊ ഭാഗ്യം ദൈവമേ, ഇതെങ്കിലും ഒന്നാം സമ്മാനം അടിക്കണം. 5000 രൂപ അടിച്ചു. Okay, okay, thank you, thank you, thank you.
അടിക്കും സാറേ, സാറിന് ഭാഗ്യം തെളിഞ്ഞു വരുന്നുണ്ട്. ശരി, thank you സാറേ.
Oh.